Hello, good morning. ESME VLOGSലേക്ക് എല്ലാവർക്കും welcome. ഞാൻ കുറച്ച് ദിവസമായി ഈ വീഡിയോ ഇടണമെന്ന് വിചാരിക്കുന്നു. മോനെ ഞാൻ ഞങ്ങൾ പാലയിൽ ചേർക്കാൻ വേണ്ടിയിട്ട് പോകുന്ന വഴിയാണ്. അപ്പോൾ കുറച്ച് അമ്പലങ്ങളിലൊക്കെ യാത്ര ചെയ്തിട്ടാണ് ഞങ്ങൾ മോനെ ബ്രില്യൻ പാലയിലേക്ക് എൻട്രൻസ് കോച്ചിങ്ങിന് വേണ്ടിയിട്ട് പോകുന്ന സമയത്ത് കുറച്ച് അമ്പലങ്ങളിലൊക്കെ പോയിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു കൊച്ചു വീഡിയോ ആയിട്ട് ഇടുന്നത്. അപ്പോൾ എല്ലാവരും മാക്സിമം കാണുക, ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. ഓക്കെ. അപ്പോൾ ഫസ്റ്റ് ഞങ്ങൾ പോയത് കേരളത്തിലെ പ്രസിദ്ധവും പുരാതനവുമായ ക്ഷേത്രങ്ങളിലൊന്നാണ് തൃപ്രയാർ ശ്രീരാമസ്വാമി ക്ഷേത്രം. അവിടേക്കാണ് കേട്ടോ പോകുന്നത്. തൃശ്ശൂർ ജില്ലയുടെ പടിഞ്ഞാറ് ഭാഗത്തായി നാട്ടിക ഗ്രാമപഞ്ചായത്തിൽ തൃപ്രയാർ എന്ന സ്ഥലത്ത് കരുവന്നൂർ പുഴയുടെ കൈവഴിയായ തീവ്ര നദിയുടെ ഇന്ന് ഈ നദി കനോലി കനാലിൻ്റെ ഭാഗമാണ്. കരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. നാലമ്പലങ്ങളിലെ ആദ്യ ക്ഷേത്രമാണിത്. ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യ ക്ഷേത്രം, തിരുമൂഴിക്കുളം ശ്രീ ലക്ഷ്മണ പെരുമാൾ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്നസ്വാമി ക്ഷേത്രം എന്നിവയാണ് മറ്റു ക്ഷേത്രങ്ങൾ. ശ്രീകൃഷ്ണ ഭഗവാൻ ദ്വാരകയിൽ പൂജിച്ചതാണ് ഈ ക്ഷേത്രത്തിലെ വിഗ്രഹം എന്ന് വിശ്വസിച്ച് വരുന്നവരുണ്ട്. അങ്ങനെ ഞങ്ങൾ അമ്പലത്തിൽ ഫുള്ളും ചുറ്റി തൊഴുതു. മോൻ്റെ, ഞാൻ പറഞ്ഞില്ലേ മോനെ പാലയിൽ ചേർത്താൻ പോവുകയാണ്. അപ്പം ഞങ്ങൾ ആദ്യം തൊഴുത് തൃപ്രയാറ്, പിന്നെ അതിന് ശേഷം വേറെയും കുറേ അമ്പലങ്ങളിൽ പോയി. പിന്നെ അവിടെ ഒരു പ്രത്യേക വഴിപാടുണ്ട് കേട്ടോ, ഒരുപാടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറേ പ്രാവുകളുണ്ട്, അവർക്ക് കുറേ ഭക്ഷണങ്ങൾ, ഫുഡ് ആ ഭക്തർ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീനൂട്ട് എന്ന് പറഞ്ഞൊരു പ്രധാന വഴിപാട് അവിടെ ഉണ്ട്. മീനുകൾക്ക് ഫുഡ് കൊടുക്കുക. ആ കാണുന്ന പാലാണ് ഞാൻ ഫസ്റ്റ് പറഞ്ഞത്, കോതി പാലെന്ന് പറഞ്ഞത്. അപ്പോൾ ഭക്തർ മീനുകൾക്ക് ഫുഡ് കൊടുക്കുന്നത് ഒരു പ്രധാന വഴിപാടാണ് അവിടെ. അപ്പോൾ അതൊക്കെ നമ്മൾ നമ്മൾ ചെയ്തു, ഞങ്ങൾ കണ്ടു, തൊഴുതു. അതുണ്ടാവും ഓരോരുത്തർ. പിന്നെ അതുപോലെ തന്നെ വെടിക്കെട്ട് വഴിപാടുണ്ട് കേട്ടോ. ഓരോരുത്തരുടെ പേരും നാളും പറഞ്ഞാൽ അവിടെ വെടിക്കെട്ട് വഴിപാട് ചെയ്യും. വലിയ അമ്പലമാണ്, ചുറ്റും കുറേ തൊഴാനുണ്ട്. ഞാൻ കൊച്ചുനാളിൽ അച്ഛൻ്റെ കൂടെ പോയിട്ട് തൊഴുതിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഇപ്പോഴാണ് അതിൻ്റെ ഒരു യോഗം ഉണ്ടായത്. അച്ഛൻ്റെ നാട് തൃശ്ശൂരായതുകൊണ്ട് ഞാനും അമ്മയും അനിയനും അച്ഛനും കൂടി പോയിരുന്നു. അങ്ങനെ ഞങ്ങൾ തൊഴുതു, തിരിച്ച് മടങ്ങി അടുത്ത അമ്പലത്തിലേക്ക് ഞങ്ങൾ യാത്ര യാത്രയായി എത്തി കേട്ടോ. അടുത്ത അടുത്ത അമ്പലം പോയത് കൊടുങ്ങല്ലൂർ അമ്പലമാണ്. ഒക്കെ ഞങ്ങൾക്ക് പാലേക്ക് പോകുന്ന വഴി കാറിലായതുകൊണ്ട് പോകാൻ കഴിഞ്ഞു. അപ്പോൾ കൊടുങ്ങല്ലൂർ എത്തിക്കഴിഞ്ഞാൽ നമുക്ക് വേഗം മനസ്സിലാവും, രണ്ട് കോഴിയുടെ ചിഹ്നം ആ ഫ്രണ്ടിൽ ഇങ്ങനെ ഉണ്ടാവും, കണ്ടില്ലേ? അപ്പോൾ കൊടുങ്ങല്ലൂർ എത്തിയാൽ നമ്മളിപ്പോൾ കൊടുങ്ങല്ലൂർ എത്തി എന്ന് പറയേണ്ട ആവശ്യമില്ല. കൊടുങ്ങല്ലൂർ അമ്പലത്തിൽ എത്തിക്കഴിഞ്ഞാൽ നമുക്കത് വേഗം ഒരു ഐഡൻറ്റിഫൈ ചെയ്യാനുള്ളൊരു ഇതാണ് കോഴിയുടെ ചിത്രം. അപ്പോൾ അങ്ങനെ കൊടുങ്ങല്ലൂർ ഭഗവതീൻ്റെ മുമ്പിലെത്തി ദേവീനെ തൊഴാനുള്ള പരിപാടിയാണ് കേട്ടോ. കേരളത്തിലെ തൃശ്ശൂർ ജില്ലയിൽ കൊടുങ്ങല്ലൂരിലുള്ള ഒരു പ്രസിദ്ധമായ മഹാക്ഷേത്രമാണ് കൊടുങ്ങല്ലൂർ ശ്രീ കുറുമ്പ ഭഗവതി ക്ഷേത്രം അഥവാ കൊടുങ്ങല്ലൂർ ശ്രീ ലോകാംബിക ഭഗവതി ക്ഷേത്രം. ആദിപരാശക്തിയായ ഭഗവതിയുടെ മൂലകേന്ദ്രമായി കരുതപ്പെടുന്ന ഈ ക്ഷേത്ര സന്നിധി കേരളത്തിലെ ആദ്യത്തെ കാളി ക്ഷേത്രമാണ്. എനിക്കെന്താണെന്നറിയില്ല കേട്ടോ, കൊച്ചുനാളിലെ എനിക്ക് ദേവീനോടൊരു പ്രത്യേക ഇഷ്ടമാണ്. അപ്പോൾ കാളി അവിടെ കാളി ദേ ക്ഷേത്രത്തിലാണ് നമ്മൾ തൊഴാൻ വന്നതെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായി. ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം മറ്റൊന്നും കൂടിയുണ്ട് കേട്ടോ. കണ്ണകിയുടെ സ്മരണയ്ക്കായാണ് ഈ ക്ഷേത്രം പണി കഴിപ്പിച്ചത്.
വനദുർഗയായിരിക്കുന്ന കണ്ണകിയെ ആയിരം കുടം കള്ളും ആയിരം കോഴികളെയും ബലി കൊടുത്ത് ശാക്തേയ പൂജ നടത്തി കുറുമ്പ ഭഗവതി ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് ക്ഷേത്ര നിർമ്മാണം നടത്തിയത്. ഭഗവതിയുടെ ശക്തിയെ പരിഗണിച്ച് ഇപ്പോൾ ഇരിക്കുന്ന ശിവക്ഷേത്രം അമ്പലത്തിലേക്ക് ശിവഭഗവാന്റെ തെക്കുഭാഗത്ത് വടക്കോട്ടും പടിഞ്ഞാറോട്ടുമായി പ്രതിഷ്ഠിച്ചു. കൊടുങ്ങല്ലൂർ ഭഗവതിക്ക് ഒറ്റമുലച്ചി എന്ന് പേരും കൂടിയുണ്ട് കേട്ടോ. അങ്ങനെ ഭഗവതിയെ നന്നായി തൊഴുതു. ഞാൻ ഇതിനിടയിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ അമ്പലത്തിനെ കുറിച്ച് പറയുകയാണ്. എനിക്ക് അമ്പലം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേട്ടനോട് പറഞ്ഞു, എത്ര അമ്പലത്തിൽ പോയാലും എനിക്കൊരു കുഴപ്പമില്ല, മോനെ അഡ്മിഷൻ എടുക്കുന്നതിന് മുന്നേ അമ്പലത്തിലൊക്കെ ഒന്ന് തൊഴുത് അമ്പലമൊക്കെ ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞു കേട്ടോ. അശോക ചക്രവർത്തിയുടെ കാലത്ത് ബുദ്ധമതത്തിന് പ്രചാരം ലഭിക്കുകയും കൊടുങ്ങല്ലൂർ ക്ഷേത്രം ബൗദ്ധ കേന്ദ്രമായി മാറുകയും ചെയ്തു. ബൗദ്ധരെ ഓടിക്കുവാൻ വേണ്ടിയാണ് ക്ഷേത്രത്തിൽ കോഴിബലിയും ഭരണിപ്പാട്ടും ആരംഭിച്ചതെന്ന വാദത്തിൽ കഴമ്പുണ്ടെന്ന് ചരിത്രകാരനായ പി കെ ഗോപാലകൃഷ്ണൻ വിശ്വസിക്കുന്നു. ആഴ്ചയിലെ ചൊവ്വ, വെള്ളി, പൗർണമി, അമാവാസി, മാസത്തിലെ ഒന്നാം തീയതി, ജന്മനക്ഷത്ര ദിവസം എന്നിവ ദർശനത്തിന് പ്രധാനമാണ്.